നമസ്കാരം, Supreme Voice special സ്റ്റോറിയിലേക്ക് സ്വാഗതം. രാജ്യസേവനത്തിന് അർപ്പിതയായ ഇന്ത്യയുടെ ഉരുക്കു വനിത ഇന്ദിരാഗാന്ധി. ഇന്ത്യയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായ ഇന്ദിരാ പ്രിയദർശിനി ഗാന്ധിയെ ഇന്ന് രാജ്യം ആദരപൂർവ്വം സ്മരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് നവംബർ പത്തൊമ്പതിന് ഉത്തർപ്രദേശിലെ അലഹാബാദിൽ ജനിച്ച ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര നായകനായ ജവഹർലാൽ നെഹ്റുവിന്റെ മകളായിരുന്നു. രാഷ്ട്രീയ ജീവിതത്തിലേക്ക് ചെറുപ്പത്തിൽ തന്നെ കടന്നു വന്ന ഇന്ദിരാഗാന്ധി പിതാവിന്റെ രാഷ്ട്രീയ പാരമ്പര്യം മുന്നോട്ട് കൊണ്ടുപോയി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ലാൽ ബഹാദൂർ ശാസ്ത്രിയുടെ മരണത്തെ തുടർന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി അധികാരമേറ്റ് ഇന്ത്യയുടെ വികസന ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം തന്നെ തുറന്നു. ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ രാജ്യത്ത് ഹരിത വിപ്ലവം, ബാങ്കുകളുടെ ദേശീയവൽക്കരണം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം, ആറ്റം ബോംബ് പരീക്ഷണം തുടങ്ങി നിരവധി ചരിത്രപരമായ നീക്കങ്ങൾ നടപ്പിലാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ബംഗ്ലാദേശ് രൂപം കൊണ്ടത് ഇന്ദിരാഗാന്ധിയുടെ രാഷ്ട്രീയ ബലത്തിന്റെയും ദൂരദർശിത്വത്തിന്റെയും തെളിവായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥ ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്തെ ഏറ്റവും വലിയ വിവാദഘട്ടമായി മാറി. അതുവഴി ഇന്ദിരാഗാന്ധി വിമർശനങ്ങളും പ്രശംസകളും ഒരുമിച്ച് ഏറ്റുവാങ്ങിയ നേതാവായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മുപ്പത്തി ഒന്നിന് സ്വന്തം സുരക്ഷാ ജീവനക്കാരുടെ വെടിയേറ്റ് ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടു. ഇന്ത്യക്ക് വേണ്ടി ജീവിക്കുകയും ഇന്ത്യക്കായി മരിക്കുകയും ചെയ്ത നേതാവാണ് ഇന്ദിരാഗാന്ധി. ഇന്ന് അവരുടെ ഓർമ്മകൾ പുതുക്കിക്കൊണ്ട് രാജ്യം ആദരപുഷ്പങ്ങൾ അർപ്പിക്കുന്നു.